നമ്മളിന്ന് കടല വറുത്തരച്ചതാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. varutharacha kadala curry. ഇത് നമുക്ക് പുട്ട്, അപ്പം, ചപ്പാത്തി എല്ലാത്തിനും കൂടെ കഴിക്കാം, നല്ല സ്വാദുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കടല തലേ ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കുന്നത് കൂടുതലും നല്ലത്. ഇനി വെള്ളത്തിലിടാൻ മറക്കുകയാണെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചാലും അത് സോഫ്റ്റ് ആയിക്കോളും കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് വേവിക്കുക. വേറൊന്നും ഇപ്പം നമ്മൾ ചേർക്കണില്ല. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫസ്റ്റ് വിസിൽ വന്നപ്പോൾ സിമ്മിലിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കടല വെന്തു കേട്ടോ. പിന്നെ അതിലേക്ക് അരപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ നാളികേരം, വെളുത്തുള്ളി, ചുമന്നുള്ളി അതൊക്കെ എടുത്ത് തയ്യാറാക്കി വെക്കുക. ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതില്ലെങ്കിൽ ഇട്ട് കൊടുത്തില്ലേ കൊടുക്കണ്ട, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്ത് നോക്കുക, അപ്പോൾ നല്ല സ്വാദുണ്ട്. അപ്പോൾ അത് ചെറിയൊരു ബ്രൗൺ കളർ വരണം, അതുകൊണ്ടാണ് അത് ആദ്യം തന്നെ ഇട്ടത് കേട്ടോ. പിന്നെ നമ്മുടെ പെരിഞ്ചീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി കഴിഞ്ഞാൽ സിമ്മിലിട്ടിട്ട് ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വറ്റൽമുളക് 3 എണ്ണം എടുത്തു, പച്ചമുളക് 3 എണ്ണം എടുത്തു എരിവിനനുസരിച്ചിട്ട്. പിന്നെ വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില, പിന്നെ ഒരു മുറി നാളികേരം എടുത്തു. അപ്പോൾ നമ്മൾ മുളക് പൊടിയാണെങ്കിൽ നമ്മൾ ഈ നാളികേരമൊക്കെ ബ്രൗൺ കളറാവുന്ന സമയത്ത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ മല്ലിപ്പൊടി അതും ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇനി മുഴുവൻ മല്ലിയാണെങ്കിൽ ഈ സമയത്ത് ഈ നാളികേരത്തിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ മുഴുവൻ മുളകായതുകൊണ്ടാണ് ഇപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതേ നമ്മുടെ ബ്രൗൺ കളറായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ആയതുകൊണ്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ മുളകുണ്ടെങ്കിലും അതും ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ ആഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടിയാണെങ്കിൽ അതും ലാസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളതൊന്ന് തണുക്കാൻ വയ്ക്കുക. തണുത്ത് കഴിഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് കറക്കുക. അപ്പോൾ എല്ലാതും ഒന്ന് പൊടിഞ്ഞ് കിട്ടും നന്നായിട്ട്. അതിന് ശേഷം നമ്മൾ അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നായിട്ട് ഒരു സമയം തന്നെ ഒഴിക്കണില്ല. അപ്പോൾ ഇതേ കുറച്ച് അരഞ്ഞ് കിട്ടി. ഇനി കുറച്ചും കൂടെ അരയാനുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒഴിക്കാണ്ട് അരച്ചാൽ മതി. പൊടിച്ചെടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി, അല്ലെങ്കിൽ അരയാൻ കുറേ സമയം എടുക്കും. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കറൊക്കെ തുറന്ന് അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക.
അപ്പം നമ്മൾ ഈ സമയത്ത് ഇതിൽ തക്കാളി ചേർക്കുന്നുണ്ട്, പക്ഷെ അത് ഈ സമയത്ത് ചേർക്കണില്ല കേട്ടോ. അപ്പം വെള്ളമൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ അപ്പം വെച്ച വെള്ളമല്ലല്ലോ, ഇപ്പം ഇത്ര വറ്റി വന്നില്ലേ. അപ്പോൾ ആ വെള്ളം ഇതുപോലെ പാകത്തിന് ഒഴിച്ച് വെക്കുക. ഇനി അഥവാ വെള്ളം കൂടുതൽ വേണമെങ്കിൽ നമ്മൾ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ 2 തക്കാളി എടുത്ത് അത് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ട് ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ടൊമാറ്റോ പേസ്റ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം. പച്ച തക്കാളി ആദ്യമേ തന്നെ ചേർക്കണേക്കാളും നന്നാവണുണ്ട് ഇങ്ങനെ ചേർക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചേർക്കാത്തവർ, തക്കാളി ഇങ്ങനെ ചേർക്കാത്തവർ ഇങ്ങനെ ഒന്ന് ചേർത്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഈ തക്കാളി വഴറ്റിയത് ഇട്ട് കൊടുത്താൽ മതി. അതെ, അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടാ. അപ്പോൾ നമുക്ക് ഇത്ര മതി, തക്കാളി ഇത്ര ആയാൽ മതി. ഇത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ മുൻപേ ചേർത്തിട്ടുണ്ട്. ഇപ്പം എന്റെ കണ്ടില്ലേ, എന്റെ ചാറൊക്കെ നന്നായി കുറുകി വന്നു. ഇനി ഈ തക്കാളിയും കൂടെ ചേർക്കുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും ചാറിന്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാനത് ഇടണത് കാണിച്ചിട്ടില്ല, മറന്നുപോയി അത്. മഞ്ഞൾപ്പൊടി ഇടണം, മല്ലിപ്പൊടി ഇടണം, അതൊക്കെ ലാസ്റ്റ് ഇട്ടാൽ മതി. പൊടികളൊക്കെ ലാസ്റ്റ്. മുഴുവനോടെയാണെങ്കിൽ ആദ്യമേ തന്നെ നാളികേരത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിപ്പോൾ കറിയൊക്കെ റെഡിയായി. ഇനി അതൊന്ന് തളിച്ച് ഒഴിക്കാൻ മാത്രമേ പണിയുള്ളൂ. അതിനായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിടുക. ഉള്ളി നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അതൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമ്മളതിൽ ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ varutharacha kadala curry റെഡിയായി. ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. തക്കാളി ആദ്യമേ ചേർക്കാണ്ട് അവസാനം ഇങ്ങനെ ഒന്ന് വഴറ്റി ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കിക്കോ, എങ്ങനെയുണ്ടെന്നറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ്. അപ്പോൾ ബൈ.